മാറാകട്ടെ. ഈ ഭൂമിയിലുള്ള ഭക്തന്മാർക്കൊരു പ്രത്യാശയുണ്ട്. അവരുടെ ജീവിതത്തിൽ എത്ര വലിയ കഷ്ടങ്ങൾ ഉണ്ടായാലും ശരി, അവർ ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ ആ കഷ്ടങ്ങളിൽ നിന്ന് ഒരു ദിവസം ഒരു വിടുതലുണ്ട്. സത്യമാണ്, ഈ ഭൂമിയിലെ ജീവിതം കഷ്ടതയും ദുരിതവും പ്രയാസങ്ങളും അനേക ദാരിദ്ര്യങ്ങളും ഇല്ലായ്മകളും ഒക്കെ നിറഞ്ഞതാണ്, വേദനാജനകമാണ്. എന്നാൽ നാം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുവെങ്കിൽ നമ്മുടെ വേദനയ്ക്കും നമ്മുടെ സങ്കടങ്ങൾക്കും ഒരതിരുണ്ട്. ഒരു ദിവസത്തിൽ അതിൻ്റെ ഒരു സമ്പൂർണതയുടെ ഒരു ദിവസം നമ്മുടെ മുൻപിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നന്മയെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നോക്കൂ, ആദിമ മനുഷ്യനായ ആദാമിന്റെ മൂത്ത മകൻ കയ്യിനോട് ദൈവം പറയുന്നത്, കയ്യിനെ, നീ കാണുന്നതിനുമൊക്കെ നീ കോപിക്കുന്നല്ലോ. എന്നെങ്കിലും നിന്റെ ജീവിതത്തിൽ പോരായ്മകൾ വരുമ്പോൾ നീ പെട്ടെന്ന് ദൈവത്തോട് കോപിക്കുന്നത് എന്താ? നിന്റെ ജീവിതത്തിൽ നീ നന്മ ചെയ്യുന്നവനാണെങ്കിൽ നിനക്ക് തീർച്ചയായിട്ടും ദൈവത്തിൽ നിന്ന് പ്രസാദമുണ്ടാകുകയില്ലയോ? അത് അത്രത്തോളം കയ്യിന് മനസ്സിലായില്ല. ദൈവം എന്താണ് ഈ നന്മയെന്ന് പറയുന്നതും പ്രസാദമെന്ന് പറയുന്നതൊക്കെ എന്താണെന്ന് കയ്യിനൊരു സംശയം. കയ്യൻ ദൈവത്തിന്റെ സന്നിധിയിൽ ഇങ്ങനെ തത്രച്ച് നിൽക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ അതിനെ അഞ്ചു മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം കൂടുതൽ വിശദീകരണത്തിനായി കയ്യിന്റെ അടുത്ത് വന്ന് പറയുകയാണ്, പാപം നിന്റെ പടിവാതിൽക്കൽ കിടക്കുന്നു, നീയോ അതിനെ മറികടക്കണം. ആ പാപത്തിന്റെ ആഗ്രഹം നിന്നോടാകുന്നു, അതിന് നിന്നെ പിടിച്ചു വെക്കണമെന്നാണ് ആഗ്രഹം. ഈ പടിവാതിൽ വിട്ട് നീ മുൻപോട്ട് പോകരുതെന്ന് പാപം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എന്താണ് ഈ പാപം? അസൂയ, ദ്വന്ദ്വപക്ഷം, ക്രോധം, വൈരാഗ്യം, അല്ലെങ്കിൽ ഓരോ വിധത്തിലുള്ളതായ മറ്റുള്ളവരുടെ ഉയർച്ചയെ, മറ്റുള്ളവരുടെ ദൈവിക പ്രസാദത്തെ കണ്ട് സഹിക്കുവാനുള്ളതായ ഒരു മനസ്സുകേട്. അതാണ് മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ പാപം. അത് നിമിത്തം മനുഷ്യൻ കൊലപാതകികളാകുന്നു. അനേക അനേക ദുഷ്ടത ദുഷ്ടപ്രവൃത്തികൾക്ക് അവരടിമകളാകുന്നു, അത്യാഗ്രഹികളാകുന്നു, ദൈവകോപത്തിന് പാത്രീഭൂതരാകുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിന്റെ വചനം നിഷ്കർഷിക്കുന്നത് മനുഷ്യനെ സൗഭാഗ്യകരമായ സമാധാനപരമായ ഒരു ജീവിതത്തിലേക്ക് കടത്തിവിടുവാൻ കഴിയാതെ അല്ലെങ്കിൽ വിടാതെ അവനാ കടന്നു പോകേണ്ട പടിവാതിൽക്കൽ കിടത്തിയിരിക്കുന്ന ഒരു പൈശാചിക ബന്ധനങ്ങളുണ്ട്, പാപബന്ധനങ്ങളുണ്ട്. അത് ഒരു ഭൂതമോ പൈശാചിക രൂപങ്ങളോ ഒന്നുമല്ല, മനുഷ്യനിൽ തന്നെ അധിവസിക്കുന്ന ചില ദുഷ്ട സ്വഭാവങ്ങൾ. നിന്റെ സഹോദരനെ അതിനപ്പുറം കടത്തിവിടുവാൻ നിനക്ക് മനസ്സില്ലായ്മ അല്ലെങ്കിൽ മനസ്സില്ലാതെ വരുമ്പോൾ നീ എന്തു ചെയ്യും? അവനെ കൊന്നുകളയുവാൻ ആഗ്രഹിക്കും, അവനെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്നും നമുക്കൊരു വേദഭാഗം വായിക്കാം. വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. രണ്ട് ഭക്തന്മാർ മരിച്ചു കിടന്നതായ രണ്ട് ഭക്തന്മാരോട് സ്വർഗത്തിൽ നിന്നൊരു മഹാശബ്ദമുണ്ടായി. എന്താണെന്നറിയാമോ? ഇവിടെ കയറി വരിക.
ആ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവനും ഭയപ്പെട്ടവരാണവർ. അവർ ലോകത്തിൽ അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളുമൊക്കെ ചെയ്ത് ഭൂവാസികളുടെ ഹൃദയത്തെ വിറപ്പിച്ച മനുഷ്യർ. എന്നാൽ ഒരു ദിവസം അവരുടെ ശത്രുക്കൾ അവരെ കീഴടക്കി, അവർ മരണപ്പെട്ടു. ആ മൂന്നര ദിവസം അവരുടെ ജഡം ഭൂമിയിലുള്ള സകല മനുഷ്യരും സകല ഗോത്രക്കാരും കണ്ടു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മനുഷ്യർ മറ്റുള്ളവർ വിചാരിച്ചത് ഇവനെ കൊന്നൊടുക്കിയല്ലോ എന്നുള്ളൊരു സന്തോഷം കൊണ്ട് നിൽക്കുമ്പോൾ മരിച്ചു കിടന്ന ഭക്തന്മാരുടെ ആത്മാക്കൾക്കറിയാം ഈ കിടപ്പിനൊരു അന്ത്യമുണ്ട്. എല്ലാ ദിവസവും മനുഷ്യർ മറ്റുള്ളവർ മരിക്കുന്നത് പോലെയല്ല ഞങ്ങളുടെ മരണം. ഞങ്ങൾക്കൊരു വിളിയുണ്ടാകും, ഞങ്ങൾക്കൊരു ശബ്ദം കേൾക്കുവാൻ കഴിയും, ഞങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന് അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശ. അതങ്ങനെ തന്നെ സംഭവിച്ചു. പന്ത്രണ്ടാം വാക്യത്തിൽ വായിക്കുമ്പോൾ ഇവിടെ കയറി വരിക എന്ന് പറയുന്ന ഒരു ശബ്ദം അവർ കേട്ടു. അവർ കാലൂന്നി എഴുന്നേറ്റു. സ്വർഗത്തിലേക്ക് അവർ കയറുന്നത് അവരുടെ ശത്രുക്കൾ കണ്ടു. അവിടെ പ്രത്യേകമായി എഴുതിയിരിക്കുന്നത് പന്ത്രണ്ടാം വാക്യത്തിന്റെ അവസാനത്തിൽ എഴുതിയിരിക്കുന്നു, അവർ കയറുന്നത് ശത്രുക്കൾ നോക്കിക്കൊണ്ടിരുന്നു. Praise the Lord. ദൈവത്തിന്റെ വചനം ഈ പ്രഭാതത്തിൽ നമുക്ക് തരുന്നതായ പ്രബോധനം, ആലോചന, മുന്നറിയിപ്പ് അതാണ്. എന്താണെന്നറിയാമോ? നീ സ്വർഗത്തിലേക്ക് കയറുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ശത്രുഗണമാണ്. ആരാണ് ഈ ശത്രുക്കൾ? മുൻ പറഞ്ഞതുപോലെ അത് വലിയൊരു ഒരു കാട്ടാളനെ പോലെയോ അല്ലെങ്കിൽ ഒരു യക്ഷി രൂപത്തിലോ വരുന്ന ഏതെങ്കിലും ഒരു പൈശാചിക രൂപമാണോ? അല്ല, നിന്റെ കൂടെയുള്ളവർ, നിന്റെ കൂടെ ഭക്ഷിച്ചവർ, നിന്റെ കൂടെ സഞ്ചരിക്കുന്നവർ, നിന്റെ സ്നേഹിതർ, നിന്റെ കുഞ്ഞുങ്ങൾ, നിന്റെ കുടുംബം, നിനക്ക് വേണ്ടപ്പെട്ടവർ എല്ലാവരുമാണ്. അവരൊക്കെ ചേർന്നവർ. ഗോത്രം, നീ സംസാരിച്ച ഭാഷ, നീ വളർന്നതായ ഗോത്രം, നീ പിറന്നത് അല്ലെങ്കിൽ ജീവിച്ചതായ ലോകം, ചുറ്റുപാടുകൾ, ഇവരൊക്കെ അവരുടെ കണ്ണെന്താണെന്നറിയാമോ? നീ മുകളിലേക്ക് കയറുന്നത് നോക്കിക്കൊണ്ടിരുന്നു. അവർ വിചാരിച്ചു നിന്റെ മരണം പെർമനന്റ് ആണ്. പക്ഷെങ്കിൽ നിനക്കറിയാം നിന്റെ മരണം പെർമനന്റ് അല്ല. ഈ ലോകത്തിൽ നമുക്ക് കഷ്ടങ്ങളുണ്ട്, പക്ഷെങ്കിൽ ആ കഷ്ടങ്ങളെല്ലാം താൽക്കാലികമാണ്. നമുക്ക് വേദനയുണ്ട്, പക്ഷെങ്കിൽ ആ വേദനയ്ക്ക് ഒരു അന്തമുണ്ട്. ഈ ലോകത്തിൽ ഈ ജീവിതത്തിന്റെ ഈ ഭൂമിയിലെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല. എന്നാൽ ദൈവം തന്നിരിക്കുന്നതായ പടിവാതിലിന് അപ്പുറം കടക്കുവാനുള്ളതായ ഒരു കള ഒരു കളമാണ് നാം ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഈ പടിവാതിലിന് അക്കരെ കടക്കുവാൻ നാം ശക്തരായി തീരണം. നന്മ പ്രവർത്തിക്കണം, ദൈവത്തിന്റെ മുഖത്തെ കാണണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒരുവൻ ആഗ്രഹിച്ചാൽ ദൈവത്തിന്റെ ആത്മാവ് അതാണ് പറയുന്നത്, നിന്നെ കടത്തിവിടാതിരിക്കുവാൻ ഗോത്രങ്ങളും വംശങ്ങളും എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കും.
കടന്നു കഴിഞ്ഞാലോ, ആ പടിവാതിലിൽ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാലോ, ആ ഭക്തന്മാരുടെ കാര്യം നമ്മളൊന്ന് പന്ത്രണ്ടാം പതിനൊന്നാം അധ്യായത്തിന്റെ അവസാനം വരെയും നമ്മൾ വായിച്ചു നോക്കുമ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ പല സംഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നെങ്കിലും ഇന്ന് ആ വചനമൊക്കെ ദൈവത്തിന്റെ ആത്മാവ് കടമെടുത്തുകൊണ്ട് നമ്മളോട് പറയുകയാണ്. അതിന്റെ അവസാനം പതിനെട്ടാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ ഭക്തന്മാർക്ക് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഒരു കാര്യം മനസ്സിലായി. കഷ്ടത അനുഭവിച്ച ഭക്തന്മാർക്ക് ദൈവം പ്രതിഫലം കൊടുക്കുന്ന നാൾ വന്നുപോയി എന്നവർക്ക് മനസ്സിലായി. Praise the Lord. നിന്റെ ജീവിതത്തിൽ എത്ര കഷ്ടങ്ങൾ, എത്ര യാതനകൾ നീ പല സമൂഹത്തിൽ നിന്നും ഗോത്രത്തിൽ നിന്നും വംശത്തിൽ നിന്നും ഭാഷയിൽ നിന്നും സഹജീവികളിൽ നിന്നും സഹപ്രവർത്തികളിൽ നിന്നും നിന്റെ കൂട്ടുകാരിൽ നിന്നും സ്വന്തം ഭവനത്തിൽ നിന്നൊക്കെയും നിനക്ക് അനുഭവിക്കേണ്ടതായ ആ അനേക സന്ദർഭങ്ങൾ നിന്റെ ജീവിതത്തിൽ വന്നുവെങ്കിലും വേദനകളാലും പ്രയാസങ്ങളാലും പോരിനാലും ദാരിദ്ര്യത്താലും നീ വലഞ്ഞു പോയെങ്കിലും ഒരു കാര്യം ദൈവ പൈതലേ നീ മനസ്സിലാക്കണം, അതൊന്നും നിന്റെ ജീവിതത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല, അത് താൽക്കാലികമാണ്. മൂന്നര വർഷക്കാലം മാത്രമേ ഉള്ളൂ. കർത്താവ് കഷ്ടം അനുഭവിച്ച ആ മൂന്നര വർഷത്തെ പോലെ നിന്റെ ജീവിതത്തിൽ അല്പകാലത്തെ ഈ കഷ്ടം കഴിഞ്ഞതിന് ശേഷം നീ മരിച്ചവനാണെങ്കിലും നിന്നെ കാലൂന്നി നിൽക്കുമാറാക്കുന്ന ഒരു ശബ്ദം നിനക്കുണ്ടാകും. ദൈവത്തിന് സ്തോത്രം. ആ ശബ്ദത്തിൽ നിനക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ ഇവിടെ കയറി വരുവേ, നിനക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു ശബ്ദമാണ്, നിനക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു ഭാഷയാണ്. ആ ഭാഷ നീ കേട്ടിട്ടുണ്ട്, നിന്റെ ജീവിതത്തിൽ നീ അഭ്യസിച്ചിട്ടുണ്ട്. ജീവനോടിരുന്നപ്പോൾ നീ ആ ഭാഷയിലാണ് സർവശക്തനോട് സംസാരിച്ചത്. ആ സർവശക്തനോട് നീ സംസാരിച്ചതായി ഒരു കോട് ഭാഷയിൽ ദൈവം വിളിക്കുകയാണ്, ഇവിടെ കയറി വരുവേ. മറ്റുള്ളവരുടെ കൺമുമ്പിൽ വെച്ച്, നിന്നെ നിന്ദിച്ചവരുടെ മുൻപിൽ വെച്ച്, അപമാനിച്ചവരുടെ മുൻപിൽ വെച്ച് ദൈവം ഭക്തന്മാർക്ക് പ്രതിഫലം കൊടുക്കുന്ന ഒരു ദിവസമുണ്ടെന്ന് നീ മനസ്സിലാക്കുന്ന ഒരു നാഴികയിലേക്ക് ദൈവം നിന്നെ കൊണ്ടുപോകും. ദൈവത്തിന് സ്തോത്രം. കഷ്ടങ്ങൾ നേരിടുമ്പോൾ, പ്രയാസങ്ങൾ നേരിടുമ്പോൾ, നിന്ദകളും പരിഹാസങ്ങളും നേരിടുമ്പോൾ ക്രിസ്തീയ ജീവിതം നമുക്ക് തരുന്ന പ്രത്യാശയുടെ അനുഭവം അതാണ്. ഇതെല്ലാം താൽക്കാലികമാണ്. അതിനെയെല്ലാം തമ്മിലടിച്ചു നിൽക്കുക എന്നുള്ളതല്ല. ഇതൊക്കെ നിന്റെ ജീവിതത്തിൽ എണ്ണുക, ഇതെല്ലാം താൽക്കാലികമാണ്. ദൈവം അതിനൊക്കെ ഒരു അതിര് വെച്ചിട്ടുണ്ട്, അതിനൊരു പൂർണ്ണതയുണ്ട്. മറ്റുള്ളവർ ചിന്തിക്കുന്നത് പോലെ അല്ല. നിന്റെ വേദന തീരുവാൻ ഒരു സമയമുണ്ട്, നിന്റെ സങ്കടം മാറുവാൻ ഒരു സമയമുണ്ട്, നീ മരിച്ചവനെ പോലെ കിടക്കുന്നതിനൊരു സമയമുണ്ട്. ഈ സമയം കഴിയുമ്പോൾ, ദൈവത്തിന്റെ നാഴിക വരുമ്പോൾ, നിനക്ക് പ്രതിഫലം തരുവാനുള്ളതായ ഒരു സമയമെടുക്കുമ്പോൾ ഒരു ശബ്ദം നീ കേൾക്കും, ഇവിടെ കയറി വരിക. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ദൈവത്തിൽ നിന്ന് ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കുമ്പോൾ, ഒരു വിശ്വാസിയായി ജീവിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രത്യാശ സ്ഥാപിക്കപ്പെടുന്നെങ്കിൽ നീയാണ് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യൻ.
എങ്കിൽ മാത്രമേ, ഈ പ്രത്യാശ ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. പക്ഷെങ്കിൽ ദൈവം തന്റെ ആത്മാവിനാൽ നമുക്കത് വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തപ്പെട്ട മനുഷ്യർക്ക് ഒരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയിൽ ജീവിപ്പാൻ ഈ പ്രഭാതം നിന്നെ നിന്നെ കൂടുതൽ ശക്തിപ്പെടുത്തുമാറാകട്ടെ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. God bless you.